നമ്മുടെ കാസാന്മാരുടെ പോസ്റ്റിൽ പറയുന്നത് ക്രിസ്തുമസിൻ്റെ കേക്ക് പരിശുദ്ധമായിരിക്കണം, പരിശുദ്ധിയില്ലാത്ത ആരിൽ നിന്നും കേക്ക് വാങ്ങാൻ പാടില്ല, വിശുദ്ധമായി നമ്മൾ വീട്ടിലുണ്ടാക്കി പരിശുദ്ധിയോടെ കഴിക്കണം എന്നാണ് കാസാമാർ പറയുന്നത്. <laughs> നല്ല കാര്യമാണ്. എന്തും കഴിക്കുമ്പോൾ അവനവൻ്റെ വിശ്വാസത്തിനനുസരിച്ച് ഹലാലായ രീതിയിൽ കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പക്ഷേ കഴിക്കാൻ എത്ര നാൾ എത്ര പേരുണ്ടാവും എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചിന്ത ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന ഒരു റിപ്പോർട്ട് പ്രകാരം യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ട് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ പറയുന്നത് ഓരോ ദിവസവും ഇന്ത്യയിൽ 2 ക്രിസ്ത്യാനികളെങ്കിലും ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ കേക്ക് മാത്രമല്ല, മെഴുകുതിരിയും പരിശുദ്ധമായിരിക്കണം എന്നൊരു ചിന്ത ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ കാസാക്കാരുടെ നേതാക്കന്മാരെല്ലാം ഈ ക്രിസ്ത്യൻ സമുദായത്തിന് വളരെ ഗുണകരമായ പലതും ചെയ്യുന്നു എന്ന ഒരു ചിന്തയിൽ അതിലെ മഹാഭൂരിപക്ഷം പേരും വിശ്വസിക്കുന്നില്ലെങ്കിലും അവർ ആത്മസംതൃപ്തിക്ക് വേണ്ടി പലതും ചെയ്യുകയാണ്. അതിലവർ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കലണ്ടറിനെ കുറിച്ച് എഴുതി, വിശുദ്ധമായ കലണ്ടറിലൂടെ ഈ സമൂഹത്തെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന വിവരങ്ങളൊക്കെ എഴുതി. പിന്നെ കഴിഞ്ഞ ദിവസം ഇട്ടേക്കുന്ന പോസ്റ്റ് ക്രിസ്തുമസ് കേക്കിനെ കുറിച്ചാണ്. കേക്കൊക്കെ ഞങ്ങളും വാങ്ങി കഴിക്കുകയും എല്ലാ മനുഷ്യരും കഴിക്കുകയൊക്കെ ചെയ്യും. കാരണം ക്രിസ്തുമസുമൊക്കെ ഒരുപാട് മനുഷ്യർ ഒരു അവധിക്കാലമായി സന്തോഷത്തോട് ഉപയോഗിക്കുന്നവരാണ്, വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരുമൊക്കെ. വിശ്വസിക്കുന്നവർ കുറച്ചുകൂടി ആത്മീയമായി അതിനെ ഉൾക്കൊണ്ടതിൻ്റെ പ്രാർത്ഥനകളൊക്കെ നിർവഹിക്കും. അതിനിറക്കുന്ന കേക്കിൻ്റെ പരിശുദ്ധിയെക്കുറിച്ചാണ് കാസ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, മുസ്ലിങ്ങളുടെ കടയിൽ നിന്നൊന്നും വാങ്ങരുത് എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതിന് പരിശുദ്ധമായ കേക്കായിരിക്കണം. ആ പരിശുദ്ധമായ കേക്ക് പരിശുദ്ധമായ കൈകളോടെ പരിശുദ്ധമായ നാവ് കൊണ്ട് പരിശുദ്ധമായി നുണഞ്ഞ് പരിശുദ്ധമായി ഭക്ഷിച്ച് പരിശുദ്ധമായി അതിനെ ദഹിപ്പിച്ച് <laughs> യഥാർത്ഥത്തിൽ പരിശുദ്ധമായ മനസ്സ് ശരീരം ഉണ്ടാക്കണം. ഈ കേക്ക് അല്ലെങ്കിൽ ക്രിസ്തുമസ് ട്രീ അല്ലെങ്കിൽ പുൽക്കൂട് അല്ലെങ്കിൽ സാന്റാക്ലോസ് അല്ലെങ്കിൽ ഉണ്ണിയേശുവിൻ്റെ രൂപം, ഇതിനേക്കാളൊക്കെ പരിശുദ്ധിയും ശുദ്ധിയും വൃത്തിയും ആത്മീയതയും ധാർമ്മികതയും ഒക്കെ വേണ്ടത് വിശ്വാസിയുടെ മനസ്സിനാണ്. ഈ പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട്, അവർ ധ്യാനത്തിന് പോകുന്നു എന്ന് പറയുന്നത് പോലെ ഇതിൻ്റെ ആളുകൾ എവിടെയെങ്കിലും ധ്യാനത്തിന് പോയി ശുദ്ധിയാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ കേക്ക് പരിശുദ്ധമാകുന്നതിനിടയിൽ മറ്റ് ചില കാര്യങ്ങൾ കൂടി പരിശുദ്ധമാക്കേണ്ടതല്ലേ എന്നെനിക്ക് തോന്നിപ്പോയി. 2023 ഡിസംബർ 14 റിപ്പോർട്ടാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു ഫോറമാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അവരവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അവർ പറയുന്നത് ഒരു ദിവസം 2 ക്രിസ്ത്യാനികളെങ്കിലും ഇന്ത്യയിൽ ആക്രമിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഹെൽപ്പ് ലൈൻ അവർ തുടങ്ങിയതിൻ്റെ നമ്പറും ഇതിനകത്തുണ്ട്. കാസയ്ക്ക് വേണമെങ്കിൽ അതും കൂടി നിങ്ങളുടെ പേജിൽ പ്രസിദ്ധീകരിക്കാവുന്നതാണ്. 2015 മുതൽ ഈ നവംബർ വരെ 687 ആക്രമങ്ങൾ 23 സ്റ്റേറ്റുകളിലായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. ഓരോ ദിവസവും 2 എണ്ണം എന്ന കണക്കിലാണ്. ഈ ഹെൽപ്പ് ലൈനിൽ 2014-ൽ 147-ഉം 2015-ൽ 177-ഉം 2016-ൽ 208-ഉം 2017-ൽ 240-ഉം 2018-ൽ 292-ഉം 2019-ൽ 328-ഉം 2020-ൽ 279-ഉം 2021-ൽ 505-ഉം 2022-ൽ 599-ഉം ജനുവരി മുതൽ നവംബർ വരെ 687 കേസുകളും ഹെൽപ്പ് ലൈനിൽ വന്നു എന്നാണ്. ജിഹാദികളുടെ സംഘടനയൊന്നുമല്ല പറയുന്നത്, യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ട് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ വ്യക്തമായ കണക്കുകൾ ഉദ്ധരിച്ച് പറയുന്നത്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ലീഡ് ചെയ്യുകയാണ്. ഓരോ ബൂത്ത് എണ്ണുമ്പോഴും ലീഡ് ചെയ്യുന്നു. അവസാനം 2023-ലെ ബൂത്ത് എണ്ണിയപ്പോൾ അത് 505 ജനുവരി മുതൽ നവംബർ വരെ, കാരണം ഇനിയും ഒരു മാസം കൂടിയുണ്ട്, 687 കേസുകളാണ് 2023-ൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവർ പറയുന്നത് ആർട്ടിക്കിൾ 25-ൽ എല്ലാ മനുഷ്യർക്കും അവരവരുടെ മതവിശ്വാസം തിരഞ്ഞെടുക്കാനും അത് തുടരാനുമുള്ള അവകാശമുണ്ടെങ്കിലും 28 സ്റ്റേറ്റുകളിലും നടക്കുന്നത് ഇതിന് വിരുദ്ധമായുള്ള കാര്യങ്ങളാണെന്നാണ് പറഞ്ഞത്. എന്ന് മാത്രവുമല്ല, മധ്യപ്രദേശിൽ 35, കർണാടകയിൽ 21, പഞ്ചാബിൽ 18, ബീഹാറിൽ 14, ഗുജറാത്തിൽ 8, തമിഴ്നാട്ടിലും ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ 8 വീതം, രാജസ്ഥാൻ ഒറീസയിൽ 7, ഡൽഹി മഹാരാഷ്ട്ര 6, ഉത്തരാഖണ്ഡ് വെസ്റ്റ് ബംഗാൾ ഹിമാചൽ പ്രദേശ് 4, ആന്ധ്രാപ്രദേശ് ഗോവ ചണ്ഡീഗഡ് ഡാമൻ ഡ്യൂ ആസാം ഇവിടങ്ങളിൽ 2 വീതവും അക്രമങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്. കാസ കടന്ന് മലയാളത്തിൽ നിലവിളിക്കുന്ന കേരളത്തിൽ ആരും ഹെൽപ്പ് ലൈനിൽ വിളിച്ചിട്ടേയില്ല. ഇവിടെയുള്ളവരൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. അവരെ എങ്ങനെങ്കിലും ഈ പറഞ്ഞ പട്ടികയിലേക്ക് ലീഡ് ഉയർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് കാസ നടക്കുന്നത്. ഇനിയും ചില കണക്കുകൾ പറയുന്നുണ്ട്. 2022-ൽ ആദിവാസി ക്രിസ്ത്യാനികളായ 1000 പേരെ ഛത്തീസ്ഗഡിൽ നിന്ന് കുടിയിറക്കി. ഈ വർഷം 175 പേർ മരണപ്പെട്ട മണിപ്പൂർ കലാപം ആയിരക്കണക്കിന് ആളുകളെ അവിടെ പരിക്ക് പറ്റുന്ന സ്ഥിതിയിലേക്കെത്തി. അവിടെ 5000-ത്തോളം സംഭവങ്ങളും 254 ചർച്ചുകളും കത്തിക്കുകയും കൊള്ള ചെയ്യുകയും ഒക്കെ ചെയ്തു എന്നാണ് അവരഭിപ്രായപ്പെടുന്നത്.
എല്ലാ ചാനലുകളും മാധ്യമങ്ങളും ചില ആളുകളുമൊക്കെ ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിർബന്ധമായും കേക്ക് ശുദ്ധീകരിക്കുന്നത് കൂടാതെ അപ്പോൾ കുറച്ച് ശുദ്ധമായ മെഴുകുതിരി കൂടി ഇനി വരും വർഷങ്ങളിൽ നമ്മളെല്ലാവരും കരുതേണ്ടി വരും. അതുകൊണ്ട് നല്ല ക്രിസ്ത്യാനികളോട്, നല്ല മനുഷ്യരോട്, എല്ലാ ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യരോട് പറയാനുള്ളത്, ഇവരൊക്കെ കാര്യങ്ങൾ കേട്ട് മനസമാധാനവും സ്വസ്ഥതയും നശിച്ച് കൂടെ ജീവിക്കുന്ന ഏത് മതത്തിൽപ്പെട്ട മനുഷ്യരെയും ശത്രുവായി കണ്ട് ഈ എണ്ണത്തിലേക്ക് നമ്മുടെ നാടും നമ്മുടെ പ്രദേശവും എത്താതിരിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. മണ്ഡലകാലത്തും പ്രാർത്ഥിക്കുക, ക്രൈസ്തവരുടെ പ്രാർത്ഥനാകാലത്തും പ്രാർത്ഥിക്കുക, മുസ്ലിങ്ങളുടെ നിസ്കാര സമയത്തും പ്രാർത്ഥിക്കുക. സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നമുക്കും ജീവിച്ചു മരിക്കാം, നമ്മുടെ മക്കളും ഒക്കെ അങ്ങനെ ജീവിച്ചു മരിക്കട്ടെ.